മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് വള്ളികുന്നത്ത് സ്വീകരണം നൽകി. സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തറാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് വള്ളികുന്നം മണ്ഡലത്തിൽ സ്വീകരണം നൽകി. വിവിധ കേന്ദ്രങ്ങളിൽ ആവേശകരമായ സ്വീകരണമാണ് മഹിളാ സാഹസ് യാത്രയ്ക്ക് നൽകിയത്.
ഈ 815 സ്ഥലം പിന്നിടുമ്പോൾ എല്ലാ സ്ഥലത്തും ഇപ്പൊ ഞാൻ മാറിയിരുന്നിട്ടാണെങ്കിലും രമ്യ മാറിയിരുന്നിട്ടാണെങ്കിലും നമ്മുടെ ജില്ലാ പ്രസിഡന്റ് മാറിയിരുന്നിട്ടാണെങ്കിലും നമ്മുടെ സംസ്ഥാന ഭാരവാഹികൾ മാറിയിരിക്കേണ്ട സാഹചര്യമാണെങ്കിലും ഞങ്ങൾ എല്ലാവരും മാറിയിരിക്കും. പക്ഷെ മണ്ഡലം പ്രസിഡന്റിന് ആ സീറ്റിൽ നിന്ന് ഞങ്ങൾ മാറാൻ സമ്മതിക്കില്ല. അത് നമ്മുടെ നേതൃത്വം, ലീഡർഷിപ്പ് എന്നുള്ളത് അതിന്റെ ഒരു ട്രെയിനിങ്ങും മോൾഡിങ്ങിന്റെയും കൂടി ഭാഗമായിട്ടാണ്.
സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.പി. ശ്രീകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ബ്ലോക്കുകളിലേക്കും യാത്ര നടത്തി. എന്നെ അത്ഭുതപ്പെടുത്തിയത്, നമ്മെ സംബന്ധിച്ച് നമുക്കൊരു 10 ദിവസത്തെ അടുത്തുള്ള ഒരു ഷെഡ്യൂൾ ഇടാൻ കഴിയും. കാരണം ആ 10 ദിവസത്തെ ഷെഡ്യൂളിൽ വ്യക്തിപരമായ പല കാര്യങ്ങളും നമുക്കുണ്ടാകും, ഔദ്യോഗികമായ പല കാര്യങ്ങളുണ്ടാകും. പക്ഷേ 280 ബ്ലോക്കുകളിലേക്കുള്ള ഷെഡ്യൂൾ തയ്യാറാക്കി ഒരു ദിവസം മാത്രമായിരുന്നു ഉത്സാഹിക പരിപാടിയിലെ ഷെഡ്യൂളിനൊരു മാറ്റം വരുത്തേണ്ടി വന്നത്.
ഹരിദാസ് മുഖ്യ പ്രഭാഷണം നടത്തി. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
ശുഭലാ മലയജ ശീതളാ.
News bureau, Vallikunnam.